നവംബർ 2-ാം തീയതി സകല മരിച്ചവരുടെയും തിരുനാൾ ദിവസം കേൾക്കാൻ പറ്റുന്ന നല്ല ഒരു വചനമാണ്. ഞാനിവയെല്ലാം എഴുതിയത് ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ്. നിത്യജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ദിവസമാണ്. മരണത്തിലൂടെ അവസാനിച്ചു പോകുന്ന ഒരു ജീവിതമല്ല നമുക്കുള്ളത്. മരണത്തിലൂടെ നമ്മുടെ ഈ ജീവിതത്തിന്റെ ശൈലി മാറുന്നുണ്ട്, അത് സത്യമാണ്. ഇന്നലെ വരെ കാണാവുന്ന, ദർശിക്കാവുന്ന, സ്പർശിക്കാവുന്ന, സംസാരിക്കാവുന്ന ഒരു ജീവിതശൈലിക്ക് മാറ്റം വരികയാണ്. പക്ഷേ നമ്മുടെ ജീവിതം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വർഗത്തിലെത്തിച്ചേരുക, സ്വർഗരാജ്യത്തിലുള്ള നമ്മുടെ ജീവിതം, അതിലേക്കല്ല നമ്മൾ ജീവിച്ചിരിക്കുന്നത് പോലും. അപ്പോൾ നമ്മൾ വിചാരിക്കണത് എന്താ? മരണത്തിലൂടെ അവസാനിച്ചു പോകുന്നൊരു ജീവിതത്തെക്കുറിച്ചാണ്. മരണത്തിലൂടെ എല്ലാം അങ്ങ് തീരുകയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മരണത്തിലൂടെ എല്ലാം അങ്ങ് തീരുകയല്ല, മരണത്തിലൂടെ നമ്മളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം ആരംഭിക്കുകയാണ്. അതാണ് നിത്യജീവിതമെന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നിത്യം നമ്മൾ ജീവിക്കുന്നു എന്ന് പറയുമ്പം ഈ ലോകത്ത് നിത്യം ജീവിച്ചിരിക്കാൻ പറ്റും എന്ന് ചിലർ ധരിച്ചു വയ്ക്കും. അങ്ങനെയല്ല, നമ്മുടെ ജീവിതം മരണത്തിലൂടെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.